മൺസൂൺ കാലമായാൽ നദികളും പുഴകളും നിറഞ്ഞൊഴുകുന്ന കാഴ്ച മനസ്സിന് കുളിർമയുണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ ഗ്രാമങ്ങളിൽ കാണുന്ന കാഴ്ചയാണ് ചെറു ചൂണ്ടകളുമായുള്ള മീൻപിടുത്തം. അത്തരത്തിലൊരു ദൃശ്യമാണ് ചാലിയാറിനെ കാണാനെത്തുന്നവർക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പുഴമീനിനായി ചൂണ്ടയിടാനും വല വീശാനും എത്തിയ ആളുകൾ. കടൽ മീനുകളെ പോലെ തന്നെ വളരെയധികം ആരാധകരുണ്ട് പുഴമീനുകൾക്കും. മറ്റൊരു മീനിനും ഇല്ലാത്ത ഒരു സ്വാദ് പുഴമീൻ കറിവെച്ചാൽ കിട്ടും. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഡിമാൻഡ് ഒന്ന് വേറെ തന്നെയാണ്.
ഇവിടെ എല്ലാ സൈസും മീനും ഉണ്ടാകലുണ്ട്. ഇവിടെ മീൻ കണ്ടമാനം ഇവിടെ ഉണ്ടാവും. ദാ ഈ മീൻ ഇവിടുന്ന് പിടിക്കണതാണ്, ഈ മീൻ ഇവിടുന്ന് പിടിക്കണതാണ്, ഈ മീൻ ഇവിടുന്ന് പിടിക്കണതാണ്. ഇത് വാലാത്തനാണ്, ഇത് ഇത് കോലിയാണ്, ഇത് പരലാണ്, ഇത് അറിഞ്ഞിലാണ്, ഇത് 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 അറിഞ്ഞിലാണ്, ഇത് ചു ഇത് ചുണ്ടനാണ്, പിന്നെ ഇത് ഇത് മുള്ളനാണ്, ഇത് ബത്തലാണ്. പിന്നെ പിന്നെ ഇരുമീൻ കിട്ടലുണ്ട് ഇവിടെ. കട്ടില കിട്ടും, റൂഹ് കിട്ടും, ചുണ്ടൻ കിട്ടും, പുല്ലൻ കിട്ടും. ഇത് മീൻ എല്ലാ മീനും നല്ല എല്ലാ ഐറ്റംസ് മീനുകളും ഇവിടെ കിട്ടണതാണ്.
ചാലിയാറിലെത്തിയാൽ കണ്ണിറച്ച് മീൻ പിടിക്കുന്നവരെ കാണാം. അവർ പിടിച്ച പുഴമീൻ യഥേഷ്ടം വാങ്ങിക്കൊണ്ടു പോകാനും സാധിക്കും. കൂടുതലായും നാട്ടുകാരാണ് മീൻ പിടിക്കാൻ എത്തുന്നതെങ്കിലും മറ്റു ജില്ലകളിൽ നിന്നും കൗതുകത്തിനായി എത്തുന്നവരുമുണ്ട്.
ഇവിടെ പഴയ മീൻപിടുത്തക്കാരുണ്ട്. ഞങ്ങൾ ഇവിടെ പഴയ മീൻപിടുത്തക്കാരാണ്. പിന്നെ ഇവിടെ കൗതുകമായിട്ട് കുറേ ആൾക്കാർ ഇവിടെ പാലത്തിൻ്റെ അടുത്ത് വരുന്നുണ്ട്. മീൻ പിടിക്കാനും കാണാനും ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പം മീനിൻ്റെ നല്ല തിരക്കാണ് ഇവിടെ. ഇപ്പം പിടിക്കണ തിരക്കാണ് മീൻ. ഇപ്പം ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്, പുറത്തുനിന്നേക്കും വരുന്നുണ്ട്, ഇവിടെ ഉള്ളവരുണ്ട്. മീൻ ധാരാളം കിട്ടുന്നുണ്ട് ഇവിടെ.
ചാലിയാർ എന്ന് കേൾക്കുമ്പോൾ തന്നെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര സൗന്ദര്യമാണ്. മൺസൂണിന്റെ സൗന്ദര്യ ഭംഗിയിൽ നിറഞ്ഞൊഴുകുകയാണ് ചാലിയാർ. പശ്ചിമഘട്ടത്തിലുള്ള ഇളമ്പാരി മലകളിൽ നിന്നും ഉത്ഭവിക്കുന്ന ചാലിയാർ Kerala ത്തിലെ നദികളിൽ നീളത്തിന്റെ കാര്യത്തിൽ നാലാം സ്ഥാനത്തുള്ള നദിയാണ്. നിറഞ്ഞ ജലസമൃദ്ധമായി ഒഴുകുന്ന ചാലിയാറിനെ കാണാനെത്തുന്നവർ വളരെയധികമാണ്. മീൻ കിട്ടുക എന്നതിലുപരിയായി സായാഹ്ന വിനോദമായി കാണുന്നവരും ഇവിടെ സാധാരണയാണ്.